നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പുട്ട് എങ്ങനെ ഇങ്ങനെ നിങ്ങൾ മാവ് റെഡിയാക്കി സെറ്റിൽ ചെയ്ത് എടുത്ത് വിരവിയ പുട്ടുണ്ടാക്കിയെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? കണ്ടോ, നല്ല കുഞ്ഞു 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 ഇതളുകളായിട്ട് തേങ്ങാപ്പീര ഇങ്ങനെ വീഴുന്നത് പോലെ വീഴുന്നുണ്ടോ? വളരെ സിമ്പിളാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, വളരെ സിമ്പിളാണ്. ഇത് ചെയ്യാനും എളുപ്പമാണ്. അത് മാത്രമല്ല, ചെയ്ത് കഴിഞ്ഞാലുണ്ടാകുന്ന ടേസ്റ്റോ അസാധ്യം. അത് കഴിച്ചു നോക്കണം, എങ്കിലേ നിങ്ങൾക്കറിയാൻ പറ്റും. ഇതിൻ്റെ കൂട്ടത്തിൽ പഴമോ പപ്പടമോ പയറോ ഇതൊന്നുമല്ലെങ്കിൽ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് തേനൊഴിച്ചൊന്ന് കഴിച്ചു നോക്കിയേ, അസാധ്യ ടേസ്റ്റാണ്. ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഇത് എളുപ്പമാണ്, പ്രത്യേകിച്ച് ഇതിന് വലിയ പണിയൊന്നുമില്ല. കാരണം മാവ് വിരവാനായിട്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടാണ്. ചിലവർക്ക് അറിയില്ല. എത്ര നമ്മൾ മാവ് വെള്ളം നനച്ച് കുഴച്ചെടുത്താലും ചിലപ്പോൾ ഉണ്ട കെട്ടിപ്പോവും, ചിലപ്പോൾ നനവ് വരത്തില്ല. പുട്ട് വേവിച്ച് കഴിയുമ്പം നനവൊന്നും ജസ്റ്റ് കാണത്തില്ല. അപ്പോൾ ഒരല്പം ഇച്ചിരി ഓവറായിട്ട് നമ്മൾ ഇച്ചിരി ഉണ്ട കെട്ടിയാലും കുഴപ്പമില്ല. നന്നായിട്ട് നനച്ചതിന് ശേഷം പുട്ട് വേവിക്കണം. വേവിച്ചതിന് ശേഷം മിക്സിയുടെ ഒരു ജാറെടുത്തിട്ട് അതിനകത്ത് ഈ പുട്ടിനെ പൊടിച്ചിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അസാധ്യമായ പുട്ട് റെഡി. ഇതിനകത്ത് നമുക്കിത് വെറുതെ വേണമെങ്കിലും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. കാരണം തേങ്ങാപ്പീരയെല്ലാം പൊടിഞ്ഞ് വരുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് പാലൊഴിച്ച് കഴിക്കാം, എന്തും നിങ്ങളുടെ ഇഷ്ടം. ചായ വേണമെങ്കിൽ ഒഴിച്ച് കഴിക്കാം, കട്ടൻ ചായ ഒഴിച്ച് കഴിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇങ്ങനെ ഉണ്ടാക്കണം, എളുപ്പമാണ്. നമുക്ക് ആരെങ്കിലുമൊക്കെ ഇപ്പോൾ വിശേഷിച്ച് വന്നാലും നമുക്ക് പുട്ട് ഇങ്ങനെ നമ്മൾ പൊടിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ നമ്മൾ പുട്ട് ചെയ്യുമ്പോൾ പുട്ട് ഡയറക്റ്റായിട്ട് കുറ്റിന്ന് നമ്മളിങ്ങനെ തള്ളിയെടുക്കുന്നത് പോലത്തെ സംഭവം വരില്ല, ഇങ്ങനെ തുറുതുറാന്നേ വരുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാം, വളരെ സിമ്പിളാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ പുട്ട് തന്നെ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാവ് നന്നായിട്ട് വെള്ളം നനച്ച് കുഴച്ച് വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറെടുത്തിട്ട് മാവിനൊന്ന് പൊടിക്കുക. മാവ് പൊടിക്കുമ്പോൾ ഇതേപോലെ വരും. ഇങ്ങനെ വന്നതിന് ശേഷം തേങ്ങാപ്പീര ചേർത്തിട്ട് പുട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് പുട്ടുകുറ്റിയിലെ പുട്ട് തന്നെ കിട്ടും. ഇങ്ങനെ ആവുമ്പോൾ പുട്ടുകുറ്റിയിലെ പുട്ട് കിട്ടത്തില്ല, ഇങ്ങനെ തുറതുറായിട്ടുള്ള പുട്ടേ കിട്ടത്തുള്ളൂ. ഇങ്ങനെ എന്താണ് പറയുന്നത്, പിച്ചിപ്പൂ പോലത്തെ പുട്ട്. ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, എളുപ്പമാണ്, കഴിക്കാനും ടേസ്റ്റാണ്. നമുക്കിങ്ങനെ എടുത്തു വെച്ച് കഴിക്കാം, മറ്റേതിങ്ങനെ ഉടച്ച് എടുത്ത് വലിയ കഷ്ടപ്പാടാണ്. പാലൊഴിച്ച് വേണമെങ്കിലും കഴിക്കാം, കണ്ടോ, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പാലൊഴിച്ചോ പഴം ചേർത്തോ. കൊച്ചു കുട്ടികൾക്കൊക്കെ പുട്ട് കഴിക്കാൻ മടിയുണ്ടാവും. അപ്പോൾ നമ്മളൊരു വെറൈറ്റി പോലെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നുണ്ടെങ്കിൽ അവർ ടേസ്റ്റിയായിട്ട് കഴിക്കും.
അസാധ്യം. പിന്നെ മധുരം വേണമെന്നുള്ളവർക്ക് മധുരം ചേർക്കാം കേട്ടോ. മധുരം ചേർത്തിട്ട് പുട്ടിൽ പാലൊഴിച്ച് വേണമെങ്കിൽ കഴിക്കാം, മധുരം ഇല്ലാതെയും കഴിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ.